ഇന്ന് ട്രെയിനിങ്ങിന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ റെഡിയാവുന്നത്. ട്രെയിനിങ് ആണെങ്കിൽ പോലും ഫ്ലൈറ്റിന് പോകും പോലെ യൂണിഫോമൊക്കെ ഇട്ട് നല്ലതുപോലെ ഗ്രൂം ചെയ്തിട്ട് വേണം പോകാനായിട്ട്. ഇന്ന് എനിക്ക് മേക്കപ്പ് ചെയ്ത് തരുന്നത് സരിതമോളാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് മേക്കപ്പ് ചെയ്ത് മേക്കപ്പ് ചെയ്ത് ലാസ്റ്റ് അവൾക്ക് മേക്കപ്പ് ചെയ്യാൻ ടൈം കിട്ടിയില്ല. ഇന്ന് ഞങ്ങൾക്ക് DG training ആണ് കേട്ടോ. അതായത് ഡേഞ്ചറസ് ഗൂഡ്സിന്റെ ട്രെയിനിങ് ആണ്. ബേസിക്കലി സേഫ്റ്റി റിലേറ്റഡ് ആണ്. അതായത് ഫ്ലൈറ്റിലെ പ്രൊഹിബിറ്റഡ് ഐറ്റംസ് എന്തൊക്കെയാണ്, ഹാൻഡ് ബാഗിൽ എന്തൊക്കെയാണ് ക്യാരി ചെയ്യാൻ പറ്റാത്തത്, ചെക്ക് ഇൻ ബാഗിൽ എന്താണ് ക്യാരി ചെയ്യാൻ പറ്റാത്തത്, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. ഇത് ആക്ച്വലി 2 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ട്രെയിനിങ് ആണ്. അപ്പം രാവിലെ തൊട്ട് ഉച്ച വരെ ക്ലാസ് ഉണ്ടാവും. അത് കഴിഞ്ഞാൽ എക്സാമും വൈവേ ആണ്. എന്തായാലും പാസ്സായേ പറ്റുള്ളൂ. അപ്പോൾ ദേ മേക്കപ്പൊക്കെ ചെയ്ത് ഏകദേശം തീരാറായി. ടെൻഷനും ധൃതിയും സമയക്കുറവൊക്കെ കാരണം സരിത എനിക്ക് ഷടപടേ ഷടപടേന്നാണ് മേക്കപ്പ് ചെയ്ത് തന്നത്. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.